ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ സ്കന്ദഷഷ്ഠി കവചത്തിൻ്റെ അർത്ഥം പറഞ്ഞു നിർത്തിയത് ഭഗവാന്റെ ഉച്ചി മുതൽ ആ മനോഹരമായ പാദങ്ങൾ വരെയുള്ള ഭാഗമായിരുന്നു. അപ്പോൾ ഇന്നത്തെ കാര്യത്തിലേക്ക് കടക്കാം. ശകഗണ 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 ശകണ മൊക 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 മൊകണ നഗ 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 നഗന ഡിഗുഗുണ ഡിഗുഡിഗു ഡിഗുഗുണ ഡിഗുണ രരരര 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 രരര രിരിരിരി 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 രിരിരി ഡുഡുഡുഡു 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 ഡുഡുഡു ഡങ് ഡഗുഡഗു ഡിഗുഡിഗു ഡങ്കു ഡിങ്കുഗു വിന്ദു വിന്ദു മയിലോൻ വിന്ദു മുന്തു മുന്തു മുരുകവേൽ മുന്തു എന്തനെയാളും ഏരക ശെൽവ മൈന്തൻ വേണ്ടും വരമകിഴ്ന്തുതവും ലാലാ ലാലാ ലാലാവേശമും ലീലാ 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 വിനോദനെன்று உன் திருவடியே உறுதிற்றென்னும் என் தலை வைத்துன் இணையடி காக்கா என்னுயிர்க்குயிராம் இறைவன் காக்கா பன்னிரு விழியால் பாலனை காக்கா அடியேன் வதனம் அழகுவேல் காக்கா பொடிபுன நெற்றியே புனிதவேல் காக்கா கதிர்வேலிரண்டும் கண்ணினை காக்கா விதிசெவி இரண்டும் வேலவர் காக்கா நாசிகளிரண்டும் நல்வேல் காக்கா பேசிய வாய்தனை பெருவேல் காக்கா മുപ്പത്തിരുപൽ മുனைവേൽ കാക്ക செப்பிய നാവേ செவ்வேல் കാക്ക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അർത്ഥം നോക്കാം. അതായത് ഞാൻ പറഞ്ഞുവല്ലോ, ഭഗവാന്റെ പാദം ഭൂമിയിൽ പതിക്കുമ്പോഴുണ്ടാകുന്ന ആ ശബ്ദമാണ് ദേവരായ സ്വാമികൾ ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, പല ഭാഗങ്ങളിലായി ദേവരായ സ്വാമികൾ ബീജമന്ത്രങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ സാധാരണക്കാരായ മനുഷ്യർക്ക് ബീജമന്ത്രങ്ങൾ ചൊല്ലാൻ പറ്റാത്തതിനാൽ ദേവരായ സ്വാമികൾ സ്കന്ദഷഷ്ഠി കവചത്തിൽ പല രീതിയിലാണ് ബീജമന്ത്രങ്ങളായി ഇങ്ങനെയുള്ള ഓരോ പാട്ടിൻ്റെ ഇടയ്ക്കും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ പറയുന്ന ഈ കഴിഞ്ഞുപോയ ഓരോ ഭഗവാന്റെ ശബ്ദധ്വനികളും ഓരോ ശക്തിയേറിയ ബീജമന്ത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇവയെല്ലാം ചൊല്ലുന്നത് വഴി നമുക്ക് വളരെയധികം ഐശ്വര്യവും അതുപോലെ നമ്മുടെ ആഗ്രഹ സാഫല്യവും ഒക്കെ സംഭവിക്കും. അതുകൊണ്ടാണ് എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും മുടങ്ങാതെ എങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ ഒരു നേരമെങ്കിലും നമ്മൾ ഈ സ്കന്ദഷഷ്ഠി കവചം വായിക്കണമെന്ന് പറയുന്നത്.
എല്ലാവരും വിചാരിക്കും ഈ രാരാ രാരാ ഡിഗു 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 ഇതൊക്കെ എന്താണ് സംഭവം. പക്ഷേ നമ്മളിത് അർത്ഥം മനസ്സിലാക്കി വായിക്കുമ്പോൾ ഈ ഒരു ഭാഗം എത്തുമ്പോൾ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ഒരു വൈബ്രേഷനുണ്ട്, ഒരു പോസിറ്റീവ് ഫീലിംഗ്. ആ രാ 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 എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു വൈബ്രേഷൻ എന്ന് പറയുന്നത് വളരെയധികം നമ്മുടെ ബോഡിക്ക് അത് ഹെൽപ്പ് ചെയ്യും. നമുക്ക് രോമാഞ്ചം ഉണ്ടാകും. വല്ലാണ്ട് തണുത്തിരിക്കുന്ന സമയത്ത് കാറ്റടിക്കുമ്പോൾ കുളിര് കോരുക എന്ന് പറയില്ലോ എന്ന് പറയുന്ന ഒരവസ്ഥയൊക്കെ നമുക്കുണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും അർത്ഥം അറിഞ്ഞ് നമ്മൾ ചെയ്താൽ നമ്മളല്ലാതെ ചൊല്ലുന്നതിനേക്കാൾ കൂടുതൽ ഫലം കിട്ടും. നമുക്ക് ആ കാഴ്ചകൾ നമ്മുടെ കൺമുന്നിൽ കാണാൻ സാധിക്കും എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം അതാണ്. ഇനി അടുത്തതായിട്ട് വിന്ദു വിന്ദു മയിലോൻ വിന്ദു മുന്തു മുന്തു മുരുകവേൽ മുന്തു. വിന്ദു വിന്ദു എന്ന് പറഞ്ഞാൽ തമിഴിൽ വിത്ത് എന്നാണ് അർത്ഥമാക്കുന്നത്. അതായത് ഈ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളുടെയും എല്ലാ ജീവൻ്റെയും ഒരു തുടക്കം എന്ന് പറയുന്നത് നമ്മുടെ മയിൽവാഹനനായ ഭഗവാൻ മുരുകനാണ്. അങ്ങനെയുള്ള ഭഗവാൻ മുരുകൻ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീർക്കാൻ നമ്മളൊന്ന് വിളിച്ചാൽ ഞൊടിയിടയിൽ ഭഗവാൻ എങ്ങനെ വരും? ഭഗവാന്റെ മുരുകവേൽ, മുരുകൻ്റെ വേലുമായി നമുക്ക് അടുത്തേക്ക് മയിലിൽ കയറി പറന്നു വരും എന്നാണ് ഇവിടെ ദേവരായ സ്വാമികൾ പറയുന്നത്. എന്തനെയാളും ഏരക ശെൽവ. ഏരകം, തഞ്ചാവൂരിൽ ഏരകം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ അടുത്താണ് സ്വാമിമല. അതായത് ഇവിടെ ഏരകം എന്ന് ഉദ്ദേശിക്കുന്നത് ആ സ്വാമിമലയെയാണ്. ആ സ്വാമിമല, അതായത് ആ സ്വാമിമലയിലിരിക്കുന്ന ഭഗവാൻ സാക്ഷാൽ മുരുകസ്വാമിയാണ് നമ്മളെ എല്ലാവരെയും നമ്മളെ എല്ലാവരെയും സംരക്ഷിക്കുന്നത്. മൈന്ദൻ വേണ്ടും വരമകിഴ്ന്തുതവും. മൈന്ദൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സകല ജീവജാലങ്ങളെയും സംരക്ഷിക്കുന്നവൻ. ആ സകല ജീവജാലങ്ങളിൽ വെറുപ്പുള്ളവനെന്നോ വിദ്വേഷമുള്ളവനെന്നോ പകയുള്ളവനെന്നോ കോപമുള്ളവനെന്നോ ദേഷ്യമുള്ളവനെന്നോ അങ്ങനെയൊന്നുമില്ല. ഭഗവാന്റെ മുമ്പിൽ നമ്മളെല്ലാവരും സമമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ സകല ജീവജാലങ്ങളെയും സംരക്ഷിക്കുന്നവനാണ് ഭഗവാൻ ശ്രീ സാക്ഷാൽ മുരുക ഭഗവാൻ. ഇവിടെ ദേവരായ സ്വാമികൾ ഭഗവാനെ ഒരു കുഞ്ഞു വാവയെ പോലെയാണ് പ്രകീർത്തിച്ചിരിക്കുന്നത്. ഭഗവാന്റെ ആ ഡ്രസ്സുകളും ഭഗവാന്റെ കാലിലെ കിങ്ങിണിയും ഭഗവാന്റെ ലീലാവിനോദങ്ങളും ഒക്കെ ദേവരായ സ്വാമികൾ ഒരു കുഞ്ഞ് കുഞ്ഞിനെ പോലെ, അതാണ് ലാലാ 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 വേഷമും ലീലാ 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 വിനോദനെன்று. നമ്മൾ കുഞ്ഞു പിള്ളേരെ കൊഞ്ചിക്കുന്നത് പോലെ ഭഗവാൻ ഭഗവാനെ ദേവരായ സ്വാമികൾ ഇവിടെ വർണ്ണിച്ചിരിക്കുകയാണ്. എന്നാൽ അതേ സമയം തന്നെ ദേവരായ സ്വാമികൾ എന്താണ് പറയുന്നത്? ഉൻതിരുവടിയേ ഉറുതിട്ടെണ്ണും എൻ തലൈ വൈത്തുൻ ഇണയടി കാക്ക. അതായത് എല്ലാ രീതിയിലും കുഞ്ഞാണെന്ന് പറഞ്ഞാലും ഭഗവാന്റെ കയ്യിലുള്ള ലീലകൾ കുഞ്ഞാണോ? അല്ല. ഭഗവാൻ ഭഗവാന്റെ ചെറിയ പ്രായം മുതലേ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഭഗവാന്റെ ആ പ്രായത്തിനൊത്ത കാര്യങ്ങളേ അല്ല, അത്രമാത്രം വലിയ വലിയ ലീലകളാണ് ഭഗവാൻ ഞങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അങ്ങനെ ലീലകളാൽ കുഞ്ഞു പ്രായം മുതൽ സ്വായത്തമാക്കിയ, ലീലകളെ വിനോദമാക്കിയ ഭഗവാന്റെ ആ കുഞ്ഞു തൃപ്പാദങ്ങളെ നമ്മളിവിടെ മുറുക്കി പിടിക്കുകയാണ്. എന്തിനു വേണ്ടി? എൻ തല വൈത്തുൻ ഇണയടി കാക്കാ. ഞങ്ങൾ വന്ന് ഓടി വന്ന് ഭഗവാനേ, എൻ്റെ മുരുകാ, ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് ഭഗവാന്റെ ആ പാദത്തിൽ പോയി മുറുക്കെ പിടിക്കുമ്പോൾ ഭഗവാൻ എന്ത് ചെയ്യണം? ഭഗവാന്റെ ആ പിഞ്ചു പാദങ്ങളെടുത്ത് നമ്മുടെ തലയിൽ വെച്ച് നമ്മളെ അനുഗ്രഹിക്കണം. എപ്പോഴാണോ ഭഗവാൻ ഭഗവാന്റെ ആ പിഞ്ചു പാദങ്ങൾ നമ്മുടെ തലയിൽ എടുത്തു വെച്ച് നമ്മളെ അനുഗ്രഹിക്കുന്ന നിമിഷം മുതൽ സാക്ഷാൽ മുരുക ഭഗവാൻ നമ്മളെ സംരക്ഷിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഇവിടെ ദേവരായ സ്വാമികൾ പറയുന്നത്. അങ്ങനെ ഒരു നിമിഷം വന്നു ചേർന്ന സമയം മുതൽ നമ്മുടെ ഉച്ചി മുതൽ നമ്മുടെ പാദം വരെ ഭഗവാൻ ഭഗവാന്റെ വേലിനാലും മയിലിനാലും നമ്മളെ സംരക്ഷിച്ചു കൊണ്ടേയിരിക്കും. ഒരുപാട് മുരുക ഭക്തരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും, മനസ്സിനൊരു വിഷമം വരുമ്പോൾ, മനസ്സിനൊരു വേദന വരുമ്പോഴൊക്കെ എന്തെങ്കിലും ഒരു രൂപത്തിൽ, ഒന്നെങ്കിലും ഒരു വേലിൻ്റെ രൂപത്തിൽ അല്ലെങ്കിൽ ഒരു മയിലിൻ്റെ രൂപത്തിൽ ഭഗവാൻ തീർച്ചയായും നമുക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കും. അത് ചിലപ്പം എവിടെയെങ്കിലും ഒട്ടിച്ചു വെച്ചിരിക്കുന്ന ഭഗവാന്റെ വേലിൻ്റെയോ മയിലിൻ്റെയോ ഒരു ചിത്രമായിരിക്കാം. മിക്കവർക്കും അത് ആ സമയം ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ ഓരോ കാര്യങ്ങളും ഓരോ നിമിത്തമാണെന്ന് ചിന്തിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഭഗവാൻ നമ്മുടെ പാ തലയിൽ ഭഗവാന്റെ ആ കുഞ്ഞു തൃപ്പാദം വെക്കുന്ന സമയം മുതൽ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് എന്താണ്? നമ്മളെ കാക്കാൻ, നമ്മളെ കാക്കാൻ. എങ്ങനെയാണ് ഭഗവാൻ നമ്മളെ കാക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്? അതാണ് ഇവിടെ ദേവരായ സ്വാമികൾ പറയുന്നത്. എന്നുയിർ കുയിരാം ഇറൈവൻ കാക്ക പന്നിരു വിഴിയാൽ ബാലനെ കാക്ക. അതായത് എൻ്റെ ഉയിരിൻ്റെ ഉയരായ എൻ്റെ ഭഗവാനെ, നമ്മൾ ചിലപ്പോൾ പറയുന്നൊരു വാക്കാണ് എൻ്റെ ജീവനാണ് നീ എന്ന് പറയുന്നത് പോലെ എൻ്റെ ഉയിരിൻ്റെ ഉയിരായ ഭഗവാനെ, അങ്ങെൻ്റെ ഇറൈവനാണ്, അതായത് അങ്ങെൻ്റെ ദൈവമാണ്, അങ്ങെന്നെ സംരക്ഷിക്കണമേ, കാക്കണമേ. പന്നിരു വിഴിയാൽ ബാലനെ കാക്ക പറഞ്ഞു. ആറ് മുഖങ്ങളിലായി ഭഗവാന് പന്ത്രണ്ട് കണ്ണുണ്ട്. ഇവിടെ പന്ത്രണ്ട് കണ്ണിനെ പറ്റിയേ പറയുന്നുള്ളൂ. പക്ഷേ ജ്ഞാനക്കണ്ണ് എന്ന് പറയുന്ന ഒരു കണ്ണും കൂടി കൂട്ടി ഭഗവാനാകെ പതിനെട്ട് കണ്ണുകളുണ്ട്. അങ്ങനെ ആ പതിനെട്ട് കണ്ണുകൾ കൊണ്ട് ഭഗവാനെ, ഈ ബാലനെ, ഈ കുഞ്ഞു ബാലനെ അങ്ങ് കാക്കണമേ ഭഗവാനെ എന്നാണ് ഇവിടെ ദേവരായ സ്വാമികൾ ഭഗവാനോട് അർത്ഥമാക്കുന്നത്. നമ്മൾ ഈ സ്കന്ദഷഷ്ഠി കവചം ചൊല്ലുമ്പം നമ്മളും നമുക്ക് വേണ്ടി ഭഗവാനോട് പറയുകയാണ്, ഭഗവാന്റെ ആ പതിനെട്ട് കണ്ണുകളും ആയി ഞങ്ങളെ സംരക്ഷിക്കണമേ, ഞങ്ങളെ കാക്കണമേ. ഇനി എങ്ങനെയാണ് കാക്കേണ്ടത് എന്നാണ് ഭഗവാനോട് നമ്മൾ പറയുന്നത്. ഞാൻ പറഞ്ഞു, നമ്മുടെ ഉച്ചി മുതൽ നമ്മുടെ പാദം വരെ ഭഗവാൻ ഇനി നമ്മളെ സംരക്ഷിക്കാൻ പോവുകയാണ്. അടിയേൻ വദനം അഴകുവേൽ കാക്ക. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന എന്തിനാ? നമുക്കെപ്പോഴും നല്ല സൗന്ദര്യം വേണം, നമ്മുടെ മുഖം എപ്പോഴും നല്ല ഭംഗിയുള്ളതായിരിക്കണം. അങ്ങനെ നമ്മുടെ ആ മുഖം നല്ല അഴകുള്ളതാവാൻ ഭഗവാനെ ഭഗവാന്റെ അഴകുവേൽ കാക്കണം. ഇവിടെ ഭഗവാന്റെ വേലിനെ പല പേരുകൾ വിളിച്ചാണ് ദേവരായ സ്വാമികൾ പറയുന്നത്. പല പേരുകളുണ്ട് ഇവിടെ. ഞാൻ നേരത്തെ ഒരു പേര് പറഞ്ഞു തന്നു, മന്ദിരവടിവേൽ. അതുപോലെ തന്നെയുള്ള അടുത്ത പേരാണ് അഴകുവേൽ കാക്ക. ഇനി അടുത്തതായിട്ട് പറയുന്നത് പൊടിപുന നെറ്റിയെ പുനിതവേൽ കാക്ക. പൊടിപുന നെറ്റി എന്ന് പറഞ്ഞാൽ ഭസ്മമിടുന്ന നെറ്റി. മുരുകഭക്തരായ നമ്മുടെ നെറ്റിയിൽ എപ്പോഴും ഭസ്മം വേണം. അങ്ങനെ ഭസ്മമിടുന്ന ആ നെറ്റിയെ പുനിതമായ വേൽ, ശുദ്ധമായ വേലാൽ സംരക്ഷിക്കണമേ. കതിർവേലിരണ്ടും കണ്ണിനെ കാക്ക. അടുത്തതായിട്ട് പറയുന്നതാണ് കതിർവേൽ. ഓരോ പേരുകളായിട്ട് നിങ്ങൾ ഓർത്തു വെച്ചോണം. കതിർവേൽ ഇരണ്ടും നമ്മുടെ കണ്ണിനെ, നമ്മുടെ കണ്ണിനുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും, കതിർന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒളിയെന്നാണ് അർത്ഥം. അതായത് നമ്മുടെ കാഴ്ചയ്ക്ക് നമുക്ക് ഒളിയാണ് വേണ്ടത്. അങ്ങനെ ആ കതിർവേല് കൊണ്ട്, ഒളിവേല് കൊണ്ട് ഞങ്ങളുടെ ഒളിയാകുന്ന വേലാൽ ഞങ്ങളുടെ കണ്ണിനെ സംരക്ഷിക്കണമേ ഭഗവാനെ. വിധിശെവി ഇരണ്ടും വേലവർ കാക്ക. വിധിശെവി, വിധിയാകുന്ന, അതായത് നമ്മൾ ചിലപ്പോൾ പറയില്ലേ, ഓ ഇതെൻ്റെ വിധിയാ, ഞാൻ അനുഭവിച്ചേ പറ്റുള്ളൂ എന്ന് പറയുമല്ലോ. അതുപോലെ വിധിയാൽ വരുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് എൻ്റെ ചെവികൾക്ക് എന്തെങ്കിലും ദോഷം വന്നാൽ അങ്ങനെയൊന്ന് സംഭവിക്കാതെ വേലവനായ അങ്ങ്, അതായത് കയ്യിൽ വേലുള്ള വേലവനായ അങ്ങ് ഞങ്ങളുടെ ചെവിയെ കാക്കണമേ. നാസികൾ ഇരണ്ടും നൽവേൽ കാക്ക. നമുക്ക് ശ്വാസം, നമുക്ക് ജീവൻ വേണമെന്നുണ്ടെങ്കിൽ ശ്വാസം എടുക്കാൻ പറ്റണം. അങ്ങനെ എൻ്റെ ജീവൻ ആധാരമായ എൻ്റെ മൂക്കിനെ നല്ല വേൽ, അങ്ങയുടെ നല്ല വേല് കൊണ്ട് കാക്കണമേ. പേശിയ വായ്ത്തനെ പെരുവേൽ കാക്ക. നമ്മുടെ വായ, നമ്മുടെ ചിലവർ വായിൽ നിന്ന് വരുന്ന എന്താണെന്ന് പോലും നമുക്കറിയില്ല. അങ്ങനെ വരുന്ന വാക്കുകളൊക്കെ നമ്മളെ വേദനിപ്പിക്കും. അപ്പം ഒരാളുടെ മനസ്സിനെ ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ, നമ്മൾക്ക് വേദനിപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ എപ്പോഴും നല്ല പ്രവർ നല്ല വാക്ക് നമ്മുടെ നാവിൽ നിന്ന് ഉച്ചരി ഉച്ചരിക്കാൻ അങ്ങയുടെ പെരും വേൽ, അതായത് ഏറ്റവും വലിയ വേല് തന്നെ അതിന് കാത്തു രക്ഷിക്കണമേ. മുപ്പത്തിരുവൽ മുനിവേൽ കാക്ക. അതായത് നമ്മുടെ വായ്ക്കുള്ളിൽ മുപ്പത്തിരണ്ട് പല്ലുകളുണ്ട്. ആ മുപ്പത്തി രണ്ട് പല്ലുകളെയും ഭഗവാനെ അങ്ങ് കാക്കണമേ എന്നാണ് ഇവിടെ പറയുന്നത്. മുനൈവേൽ, അങ്ങയുടെ വേലിൻ്റെ മുനവേൽ എന്ന ഇവിടെ ദേവരായ സ്വാമികൾ പറയുന്നത്. ആ മുനൈവേൽ കൊണ്ട് മുപ്പത്തിരുവൽ പല്ലിനെയും മുപ്പത്തിരണ്ട് പല്ലിനെയും സംരക്ഷിക്കണമേ. ശെപ്പിയ നാവേ ശെവ്വേൽ കാക്ക. ശെപ്പിയ നാവ്, അതായത് നമ്മുടെ നാവ്, നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾക്ക് ഏറ്റവും പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ നാവാണ്.
ആ നാവിനെ, ആ ശെപ്പിയ നാവിനെ ശെവ്വേൽ, ചുമന്ന നാവിനെ ചുമന്ന വേലുകൊണ്ട് കാക്കണം. ശെപ്പിയ ചുമന്ന എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ശെവ്വേൽ ചുമന്ന വേൽ, അതായത് നമ്മുടെ ചുമന്ന നാക്കിനെ ചുമന്ന വേലുകൊണ്ട് തന്നെ കാക്കണമേ ഭഗവാനെ എന്നാണ്. ഇനി മുന്നോട്ടുള്ളതെല്ലാം ഇതുപോലെ നമ്മുടെ ഓരോ അവയവങ്ങളെ എടുത്ത് പറഞ്ഞുകൊണ്ട് ഭഗവാനോട് സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ അപേക്ഷിക്കുന്നതാണ്. അപ്പോൾ അത് നാളെ നോക്കാം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണ ഭവ.